500 രൂപയ്ക്കും 1000 രൂപയ്ക്കും ഷർട്ട് കിട്ടുമെന്നിരിക്കെ എന്തുകൊണ്ടാണ് 5000-ത്തിൻ്റെയും 10,000-ത്തിൻ്റെയൊക്കെ ഷർട്ട് വാങ്ങുമ്പോൾ നിങ്ങൾ അതിലങ്ങ് അഭിമാനിക്കുന്നത്? നിങ്ങളുടെ അതേ കാറ്റഗറിയിൽ നിങ്ങൾ വിൽക്കുന്നതിൻ്റെ 3ഉം 4ഉം 5ഉം ഇരട്ടി വിലയ്ക്ക് വിൽക്കുന്ന ലക്ഷറി പ്രൊഡക്റ്റുകൾ എങ്ങനെ ഉണ്ടായി? ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയെ കുറിച്ച് പറയുമ്പോൾ, അതിപ്പോൾ ജ്വല്ലറി ആയിക്കോട്ടെ, കാർ ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണം ആയിക്കോട്ടെ, എന്തുകൊണ്ടാണ് ചില ബ്രാൻഡുകളുടെ പേര് മാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ ഓടി വന്നത്? ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, storytelling. ഏതൊരു business തുടങ്ങുന്ന സമയത്തും ഒരു ബിസിനസ്സുകാരൻ ആദ്യം മുതൽ അറിഞ്ഞിരിക്കേണ്ട, നേടിയെടുത്തിരിക്കേണ്ട ഒരു സ്കില്ലുണ്ട്, അതാണ് storytelling. ഇത്രയും നാൾ ഒരുപാട് ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് business സ്റ്റോറീസിന്റെ സ്ട്രാറ്റജീസ് ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. ഇനി മുതൽ ഞാനത് പഠിപ്പിക്കാൻ പോവാം. Welcome to Storypreneur Hub. Stories ഉണ്ടാക്കാൻ അറിയുന്ന ഓൺട്രപ്രണേഴ്സിനെ വാർത്തെടുക്കുന്ന ഹബ്, അതാണ് സ്റ്റോറിപ്രണർ ഹബ്. നമ്മുടെ സ്ഥാപനത്തിന്റെ ബിസിനസിന്റെ മൂല്യം വർദ്ധിപ്പിക്കാൻ, ലാഭം വർദ്ധിപ്പിക്കാൻ സ്റ്റോറീസിന് കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന എല്ലാ ആൾക്കാർക്കും സ്റ്റോറിപ്രണർ ഹബിലേക്ക് സ്വാഗതം.